എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളിൽ എത്തിക്കുക. കടന്നൽ കൂടുള്ളത് ചിറ്റാർ വാലേൽപ്പടിയിലാണ്. ചിറ്റാർ പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് ഈ ഒരു കടന്നൽ കൂട് നശിപ്പിക്കുവാൻ വേണ്ടി മുൻകൈ എടുക്കേണ്ടതാണ്. ഈ ഒരു കടന്നൽ കൂട് സ്ഥിതി ചെയ്യുന്നത് ചിറ്റാറിൽ പുതുതായി പണികഴിപ്പിക്കുന്ന ജില്ലാ സ്പെഷ്യൽ ആശുപത്രിയുടെ മുന്നിൽ തന്നെയാണ്. റോഡിന്റെ സൈഡിൽ ഒരു റബ്ബർ മരത്തിൽ തന്നെയാണ് ഈ ഒരു കടന്നൽ കൂട് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് റോഡിൽ കൂടി സഞ്ചരിക്കുന്ന ധാരാളം വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു കടന്നൽ കൂട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു കടന്നലിന്റെ കൂടെ പരുന്ത് അതുപോലെ കാക്കയൊക്കെ വന്ന് ഞോടിക്കഴിഞ്ഞാൽ കടന്നൽ ഇളകുകയും ഇതുവഴി സഞ്ചരിക്കുന്നവർക്കൊക്കെ വലിയ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. നമ്മൾ മിക്ക ദിവസങ്ങളിലും ന്യൂസുകളിലൊക്കെ കാണുന്നുണ്ട്, കടന്നൽ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെട്ടു, അതല്ലെങ്കിൽ രണ്ടുപേർ മരണപ്പെട്ടു എന്ന്. ഈ ഒരു കടന്നൽ ആക്രമിച്ചാൽ മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അത്രയ്ക്ക് വിഷമുള്ള ഒരു കടന്നലാണ് ഇത്. ഈ ഒരു കടന്നൽ കൂട് സ്ഥിതി ചെയ്യുന്നത് 3 മീറ്റർ അതല്ലെങ്കിൽ 4 മീറ്ററിൽ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ റോഡിൽ കൂടിയൊക്കെ പോകുന്നവർക്ക് അപകടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഈ ഒരു കടന്നൽ കൂട് പകൽ സമയങ്ങളിൽ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. രാത്രികാലങ്ങളിലാണ് കടന്നൽ കൂട് നശിപ്പിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം. ചിറ്റാർ പഞ്ചായത്ത് മുൻകൈ എടുത്ത് വളരെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെയോ അതല്ലെങ്കിൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ഈ ഒരു കൂട് നശിപ്പിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കുന്നതായിരിക്കും. ഈ ഒരു കൂട് സ്ഥിതി ചെയ്യുന്നത് സ്വകാര്യ വ്യക്തിയുടെ ഈ ഒരു റബ്ബർ തോട്ടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, റോഡിനോട് വളരെ അടുത്ത് തന്നെ. അപ്പോൾ ഈ ഒരു റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് വരുന്നവർക്കൊക്കെ കുത്തേൽക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുവഴി ധാരാളം വാഹനങ്ങളാണ് സഞ്ചരിക്കുന്നത് ദിവസവും. പ്രൈവറ്റ് ബസ്സുകളും അതുപോലെ autorickshaw, car, bike, school bus വരെ ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ കടന്നലുകൾ ഇളകുകയാണെങ്കിൽ ധാരാളം പേർക്ക് അപകടങ്ങൾ സംഭവിക്കുവാൻ വളരെയധികം സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിറ്റാർ പഞ്ചായത്ത് ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഈ ഒരു കടന്നലുകളെ നശിപ്പിക്കുവാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.